ഹായ്, ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്യാനായിട്ടാണ് വന്നത്. എന്ന് വെച്ചാൽ ഇതുവരെ ഞാൻ വീഡിയോ ഒന്നും അങ്ങനെ എടുത്ത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാൻ പോവാണ്. അപ്പം എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിന്ന് ഞാൻ ഇന്ന് വെണ്ടയ്ക്ക വെണ്ടയ്ക്ക വിഴുക്കാണ് വെക്കുന്നത്. സ്പെഷ്യൽ വെണ്ടയ്ക്ക വിഴുക്ക്. അപ്പോൾ ഇന്ന് വെണ്ടയ്ക്ക വിഴുക്കിന് ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എന്റെ മോൻ വലിയ പണിയിലാണ്, വലിയ പണിത്തിരക്കിലാണ് ആൾ. അങ്ങനെ വെണ്ടയ്ക്ക കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വെണ്ടയ്ക്ക നല്ല കണക്ക് എല്ലാം കളഞ്ഞു. ഇനി അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കുഞ്ഞായിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ വെണ്ടയ്ക്ക അരിഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ ഇതിൻ്റെ കൂടെ ഇനി രണ്ട് തക്കാളി രണ്ട് തക്കാളിയും കൂടെ അരിഞ്ഞ് മാറ്റി വെക്കണം. തക്കാളി അരിഞ്ഞ് വയ്ക്കാം. കുറച്ച് അധികം പേര് മാത്രമേ ഈ തക്കാളി ഇങ്ങനെ ചേർക്കാറുള്ളൂ. എനിക്കിഷ്ടമാണ് തക്കാളി ചേർക്കുന്നത്. ഞാൻ തക്കാളിയും ക്യാരറ്റൊക്കെ ചേർക്കും. ഇപ്പം ക്യാരറ്റ് ഇല്ല. ഇടയ്ക്ക് മുട്ടയും ചേർക്കും. ഇനി ഒരു സവാള, സവാളയുടെ തൊലി നമുക്ക് കളയാം. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയിട്ടുണ്ട്. വെള്ളത്തിൽ മതി. കുറ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക്, ആ ഗ്യാസ് കത്തിക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ ഗൈസ്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇതിനെ കണ്ടോ, മുളക്, കറിവേപ്പില അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. നമ്മളിതിൻ്റെ കാര്യം നോക്കുമ്പോൾ അരിയുടെ കാര്യം കൂടെ നോക്കണം. നമുക്കപ്പോൾ അരിയൊന്ന് നോക്കിയിട്ട് വരാം. നമ്മൾ വെളി അടുപ്പത്താണ് ഇടുന്നത്. അരി നമ്മൾ ചെമ്പാവരിയാണ് കേട്ടോ. വെന്ത് വരുന്നതേ ഉള്ളൂ. അതവിടെ കിടന്ന് ഇച്ചിരി വേവട്ട്. റൈസ് അത് ഇത്തിരി ഇതായിട്ടുണ്ട്. അതിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഞാൻ കുറച്ച് രുചിക്ക് വേണ്ടി ഇച്ചിരി ചിക്കൻ പൊടി ഇടും കേട്ടോ, ഒന്ന് ചെറിയൊരു രുചിക്ക് വേണ്ടി. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക എടുത്തിട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക.
ഇത്തിരി വെന്ത് പാകമാകുമ്പോഴേ, ഒരിച്ചിരി ഇതാകുമ്പോഴേ തക്കാളി എടുത്തിടാൻ പറ്റുള്ളൂ. അതിന് മുമ്പ് ഇടാൻ പറ്റില്ല കേട്ടോ. ഗൈസ്, ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. ഹലോ ഗൈസ്, ഒരു വിധമായിട്ടുണ്ട്. ഇനി നമുക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഒന്ന് അതിൻ്റെ കൂടെ ഒന്ന് ചേർന്ന് വെന്ത് വരട്ടെ കേട്ടോ. കുറച്ച് നേരം ചിക്കി കൊടുത്ത്. അപ്പോൾ അപ്പോൾ ഗൈസ്, എന്നാ നമ്മൾ വെണ്ടയ്ക്ക ഇച്ചിരി വേവാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയാണ്, ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് വേണം, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. കുറുമ്പൻ ഭയങ്കര കളിയിലാട്ടോ. പാത്രം മതി അവന്. അവന് കളിപ്പാട്ടവും ആ കളിപ്പാട്ടവും അങ്ങനത്തെ സാധനം ഒന്നും വേണ്ട. അവൻ എപ്പോഴും ഇങ്ങനെ അടുക്കളയിൽ കയറി പാത്രം അത്രയും നിരത്തിയിട്ട് കളി തന്നെ. ഒരു കളിപ്പാട്ടം അവന് വീട്ടിലില്ല. വീട്ടിൽ കളിപ്പാട്ടമൊക്കെ മേടിച്ചാൽ അതെല്ലാം നശിപ്പിച്ച് കളയും. ഇങ്ങനെ പാത്രത്തിൽ കളിച്ച് കളിച്ചിരിക്കും. എന്നാ ആ ഉറക്കവും ഇല്ല. ഏതൻ ഏതൻ ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ, ഹായ് കൊടു, ഹായ് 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 കൊടു, ഹായ് കൊടുക്കൂലേ? പിണക്കോ പിണക്കോ, ഞാൻ വഴക്ക് പറഞ്ഞതാ പിണക്കോ. ഹായ് കൊടുക്കൂലേ? അമ്മ ഹായ് കൊടുക്കാൻ പോണേ. ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ. ആ ഹായ് ഹായ് കൊടു, ഹായ് ഹായ് എന്നൊക്കെ പറയാൻ നോക്കുന്നുണ്ട് പക്ഷേ. ആ കാക്ക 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 പറ. ആ വെരി ഗുഡ്. അമ്മ അമ്മ പറ. ആ അമ്മ അപ്പ പറ നീ അപ്പ. കള്ള അതൊന്നും പറയൂല അവൻ.
ഇങ്ങനെ തന്നെ. അപ്പോൾ പിന്നെന്താണ്, പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല. ഇന്ന് കറിക്ക് മീനൊന്നും കിട്ടിയില്ല. ചോറ് വഴിച്ചിട്ടു, വെണ്ടയ്ക്കയും അടുപ്പത്തിരിക്കുകയാണ്. ചിലപ്പോൾ വല്ല ചമ്മന്തിയാ വല്ലതും പിടിക്കണം. അപ്പം നമുക്ക് വെണ്ടയ്ക്ക പോയി നോക്കിയിട്ട് വരാം, എന്തായെന്ന് നോക്കണ്ടേ. ഇവിടെ ഇരുന്നിങ്ങനെ സംസാരിച്ച് സംസാരിച്ചിരുന്ന് കരിഞ്ഞു പോയാലോ. അങ്ങനെ വെണ്ടയ്ക്ക എന്തായോ നമുക്ക് നോക്കാം. തീയൊക്കെ പറക്കുന്നുണ്ട് ഗൈസ്. ഒന്ന് ഇളക്കി കൊടുക്കണം. വെണ്ടയ്ക്ക ഒരുവിധം അങ്ങ് ഇതായിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക തോരൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എന്നാലും ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇതാവാറുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ വെണ്ടയ്ക്ക വിഴുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചമ്മന്തിയോ അല്ലെങ്കിൽ ജോലിക്ക് പോയിരിക്കണേ ഉള്ളു ചേട്ടൻ. അപ്പോൾ മീൻ വല്ലതും കൊണ്ടുവരുമെന്ന് നോക്കുകയാണ്. കൊണ്ടുവന്നാൽ വെക്കും, അല്ലെങ്കിൽ ചമ്മന്തി തന്നെ. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടും എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.